Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വല്ലാത്തൊരു ടൈറ്റിൽ റേസാണ് സെരിയായിൽ ഇറ്റാലിയൻ ലീഗിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്റർ മിലാനും നാപ്പോളിയും ഒപ്പത്തിനൊപ്പമാണ് മുപ്പത്തിമൂന്ന് മത്സരങ്ങൾ കഴിയുമ്പോൾ ടേബിളിലിരിക്കുന്നത്. അതായത് ആന്റോണിയോ കോണ്ടെയുടെ നാപ്പോളിയും ഇൻസാഗിയുടെ ഇന്റർ മിലാനും എഴുപത്തൊന്ന് പോയിന്റ്സുമായിട്ടാണ് മുപ്പത്തിമൂന്ന് മത്സരം കഴിയുമ്പോൾ ടേബിളിൽ ഒരേ പോയിന്റ്സുമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലെന്താണ് സംഭവം എന്ന് വെച്ചാൽ ഒരു കൗതുകരമായിട്ടുള്ള ഒരു ഒരു ഫിനാലയ്ക്കുള്ള സാധ്യത തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സെരിയായിൽ ടൈറ്റിൽ ഡിസൈഡ് ചെയ്യുക ഗോൾ ഡിഫറൻസ് നോക്കിയിട്ടോ അല്ലെങ്കിൽ ഹെഡ് ടു ഹെഡ് നോക്കിയിട്ടോ അല്ല, ബാക്കിയുള്ള ചില ലീഗുകളെ പോലെ അല്ല ഇവിടുത്തെ പരിപാടി. അഥവാ സീസൺ കഴിയുമ്പോൾ മുപ്പത്തിയെട്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ ഈ രണ്ട് ടീമുകളും ഒരേ പോയിന്റ്സിൽ സീസൺ അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ഗോൾ ഡിഫറൻസിനൊന്നും വലിയ പ്രാധാന്യം ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് ടൈറ്റിൽ ഡിസൈഡ് ചെയ്യുന്ന കാര്യത്തിൽ. പിന്നെ എങ്ങനെയാണ് ഒരു പ്ലേ ഓഫ് മത്സരം, ഒരു ഫൈനൽ മത്സരം, ഒരു ടൈറ്റിൽ ഡിസൈഡർ മത്സരം നടക്കുന്നുള്ളതാണ്. ഗോൾ ഡിഫറൻസ് ബെറ്റർ ആയിട്ടുള്ള ടീമിന് ഹോം അഡ്വാൻറ്റേജ് കിട്ടും. അവരുടെ ഹോമിൽ വെച്ചിട്ടായിരിക്കും ആ ഒരു ടൈറ്റിൽ ഡിസൈഡർ കളിക്കുക എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രം ഉണ്ടായിരിക്കും ഗോൾ ഡിഫറൻസ് കൂടുതലുള്ള ടീമിന്. അപ്പോൾ അതിനുള്ളൊരു സാധ്യത തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടോ? ശരിയായാലും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അറുപത്തി നാലില് ഇത്തരത്തിലുള്ളൊരു ടൈറ്റിൽ ഡിസൈഡർ നടന്നിട്ടുണ്ടായിരുന്നു. അന്നും ഇന്റർ മിലാൻ ഉണ്ടായിരുന്നു ആ ഒരു ക്ലാഷിൽ. അന്ന് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അന്ന് മുപ്പത്തിനാല് മത്സരങ്ങളാണ് സീസണിലുണ്ടായിരുന്നത് ശരിയായാൽ. അപ്പോൾ അതിൽ മുപ്പത്തി നാല് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്റർ മിലാനും ബൊലോന്യക്കും ഒരേ പോയിന്റ്സ് ആയിരുന്നു. അൻപത്തിനാല് പോയിന്റ്സ് വീതം രണ്ട് ടീമിനുണ്ടായിരുന്നു. മൂന്നാം സ്ഥാനത്ത് ഇന്റർ മിലാൻ്റെ ബദ്ധവരികളായിട്ടുള്ള എ സി മിലാന് അൻപത്തൊന്ന് പോയിന്റ്സ് ആയിട്ട്. അപ്പോൾ ഇങ്ങനെ ബെറ്റർ ഗോൾ ഡിഫറൻസ് ഒക്കെ ആ ഒരു സാഹചര്യത്തിൽ ബൊലോന്യക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ബെറ്റർ ഗോൾ ഡിഫറൻസ് ഉണ്ടായി എന്ന് വെച്ചിട്ട് അവർക്ക് ഹോം അഡ്വാൻറ്റേജ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നീട് വന്നിട്ടുള്ള റൂളാണ്. അന്ന് ആ മത്സരം, ആ ടൈറ്റിൽ ഡിസൈഡർ മത്സരം നടന്നത് ഒരു ന്യൂട്രൽ വെന്യൂവിലാണ്. അതായത് റോമയുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള സ്റ്റാഡിയോ ഒളിമ്പിക്കിൽ വെച്ചിട്ടാണ് മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് സംഭവിച്ചത്? ബൊലോന്യ രണ്ട് പൂജ്യം എന്നുള്ള സ്കോറിൽ ഇന്റർ മിലാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അന്ന് സെരിയ ചാമ്പ്യന്മാരാകുന്നതാണ് നമ്മൾ കണ്ടായിരുന്നത്. അപ്പോൾ അതേ ബൊലോന്യ ഇന്റർ മിലാനെ ഈ ഗെയിം വീക്ക് തേർട്ടി ത്രീയിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു ബൈസിക്കിൾ കിക്ക്, അതും മത്സരത്തിൻ്റെ അവസാനത്തെ ആ നിമിഷങ്ങളിലേക്ക് കടന്നുള്ള സാഹചര്യത്തിലാണ് ഒർസോലോനി എന്ന് പറയുന്ന ചെങ്ങായിയുടെ ബൈസിക്കിൾ കിക്കിലൂടെ ഇന്റർ മിലാൻ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത്. നേരത്തെ നാപ്പിളി ആണെങ്കിൽ മൊൻസയ്ക്കെതിരെയുള്ള മത്സരം, മൊൻസ ടേബിളിൽ അടിത്തട്ടിൽ കിടക്കുന്ന സൈഡാണ്, അവർക്കെതിരെ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നു. സ്കോട്ട് മക്ടോമിനെയാണ് വിന്നിങ് ഗോള് എഴുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ നാപ്പിളിക്ക് വേണ്ടി അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നാപ്പിളി വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്റർ മിലാൻ്റെ മത്സരം പിന്നെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ആ മത്സരം സമനിലയാകും എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ ബൊലോന്യ അത്തരത്തിലൊരു ഒരു ലേറ്റ് സക്കർ പഞ്ച് നടത്തുന്നു, അങ്ങനെ ഒന്നേ പൂജ്യത്തിന് വിജയിക്കുന്നു. അതോടുകൂടിയിട്ടാണ് ഈ ടേബിൾ ഈ രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്നത്. മുപ്പത്തിമൂന്ന് മത്സരം കഴിഞ്ഞപ്പോൾ എഴുപത്തൊന്ന് പോയിന്റ്സുമായിട്ട് രണ്ട് ടീമുകൾ ഇങ്ങനെ ഇരിക്കുന്നത്.
മറ്റൊരു കൗതുകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഈ അറുപത്തിമൂന്ന് അറുപത്തിനാല് സെരിയ സീസണിൽ ടൈറ്റിൽ മാത്രമല്ല ഇത്തരത്തിലൊരു പ്ലേ ഓഫ് നടത്തി ഡിസൈഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്, ആരാണ് റെലഗേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി ഇതേപോലെ ഒരു റെലഗേഷൻ പ്ലേ ഓഫ് നടത്തിക്കൊണ്ടാണ് ഡിസൈഡ് ചെയ്തിട്ടുള്ളതെന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അന്ന് പതിനഞ്ചാം സ്ഥാനത്തിരിക്കുന്ന സംഡോറിയക്കും പതിനാറാം സ്ഥാനത്തിരിക്കുന്ന മൊഡേണയ്ക്കും ഇരുപത്തിയേഴ് പോയിന്റ്സ് വീതം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ മൂന്ന് ടീമുകളാണ് റിലഗേറ്റ് ചെയ്യപ്പെടുക. അപ്പോൾ ഇതിൽ മൂന്നാമത്തെ ടീം ആരാണെന്നുള്ളത്, കാരണം ഇവർ രണ്ടുപേരും ഒരേ പോയിന്റ്സ് ആയതുകൊണ്ട് അതിൽ ബെറ്റർ ഗോൾ ഡിഫറൻസ് സംഡോറിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഒരു ന്യൂട്രൽ വെന്യൂവിൽ ഒരു ഡിസൈഡർ മാച്ച് നടത്തിക്കൊണ്ട് ആണ് തീരുമാനിക്കപ്പെട്ടത്. അത് സാൻസിറോയിൽ നടക്കുന്നു. സാംപ്ഡോറിയ രണ്ടേ പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ മൊഡേണയെ പരാജയപ്പെടുത്തിക്കൊണ്ട് സാംപ്ഡോറിയ രക്ഷപ്പെടുന്നു, മൊഡേണ റിലഗേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിൽ ആ അറുപത്തിമൂന്ന് അറുപത്തിനാല് സീസൺ വളരെ കൗതുകരമായിട്ടുള്ള ഒരു സീസണായിരുന്നു. അതേ രീതിയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്യാമ്പയിൻ ഒരു ടൈറ്റിൽ ഡിസൈഡറിൻ്റെ ഫിനാലയിലൂടെ അവസാനിക്കുമല്ലോ എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ ഇനി അഞ്ച് മത്സരങ്ങൾ ബാക്കിയുണ്ട്, ആര് ജയിക്കും എന്നുള്ളതാണ്. അത്തരത്തിലൊരു ഒരു ടൈറ്റിൽ ഡിസൈഡർ വരാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? പക്ഷേ ഇന്റർ മിലാൻ്റെ ഫിക്സ്ചറുകൾ നോക്കിക്കഴിഞ്ഞാൽ കട് കട്ടി ഫിക്സ്ചറുകളാണെന്ന് മാത്രമല്ല, അവരെ സംബന്ധിച്ചോളം അവരിപ്പോഴും ട്രബിൾ നേട്ടം ലക്ഷ്യം വെച്ചിട്ട് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നാപ്പോളിയെ സംബന്ധിച്ചിടത്തോളം ആകെ അവരുടെ ഫോക്കസ് ഈ ടൈറ്റിൽ റേസിൽ മാത്രമാണ്. വേറെ ഒന്നിനെക്കുറിച്ചും അവർക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. വേറെ ഒരു കോമ്പറ്റീഷനിലും അവരില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. നേരെ മറിച്ച് ഇൻസാഗിയുടെ ഇന്റർ മിലാനാണെങ്കിൽ ഇന്ന് രാത്രി കോപ്പ ഇറ്റാലിയയുടെ സെമി ഫൈനലിന്റെ സെക്കൻഡ് ലെഗിൽ ബദ്ധവരികളായുള്ള മിലാനെതിരെ കളിക്കേണ്ടതായിട്ടുണ്ട്. ഫസ്റ്റ് ലെഗ് ഒന്നേ ഒന്ന് എന്നുള്ള സമനിലയിലാണ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെക്കൻഡ് ലെഗിൽ അവർക്ക് മിലാനെ പരാജയപ്പെടുത്തണം, എന്നാൽ മാത്രമേ ഫൈനലിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അത്തരത്തിൽ അവർക്ക് ഒരു ടഫ് മത്സരമാണ് ഇന്ന് രാത്രിയുള്ളത്. അതിനുശേഷം പിന്നെയോ റോമയ്ക്കെതിരെയുള്ള മത്സരം അത് ശനിയാഴ്ചയിൽ നിന്നും ഞായറാഴ്ചയിലേക്ക് മാറ്റിവെച്ചു. അങ്ങനെ റോമ ക്ലൗഡിയോ റനിയേരിയുടെ കീഴിൽ മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു ടഫ് ടഫ് ഫിക്സറാണ് ഇന്ററിനെ സംബന്ധിച്ചോളം. അത് ഹോമിലാണ് നടക്കുന്നത്, പക്ഷേ സ്റ്റിൽ ടഫ് ഫിക്സറാണ്. കാരണം വെച്ചാൽ അവിടുന്ന് പിന്നെ അധികം ദിവസവും ഇല്ല ബാർസലോണയ്ക്കെതിരെയുള്ള ആ ഒരു Champions League semi final first leg കളിക്കാനായിട്ട്. അതും ബുധനാഴ്ചയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഞായറാഴ്ച റോമക്കെതിരെ കളിക്കണം, പിന്നെ ബുധനാഴ്ച ബാഴ്സക്കെതിരെ എവേ മത്സരം. അത് കഴിഞ്ഞിട്ട് അവർ തിരിച്ച് ഇറ്റലിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ കളിക്കേണ്ടതായിട്ടുള്ളത് ടേബിൾ പതിനാലാം സ്ഥാനത്തിരിക്കുന്ന വെറോനയ്ക്കെതിരെ ഹോമിൽ മത്സരമുണ്ട്. അത് കഴിഞ്ഞാലോ പിന്നെ ട്യൂസ്ഡേ ബാഴ്സലോണയ്ക്കെതിരെയുള്ള സെക്കൻഡ് ലെഗ് ഫിക്ചർ, അത് സാൻസിറോയിൽ വെച്ചിട്ടാണ്. പക്ഷേ അഗെയിൻ ടഫ് ഫിക്ചറാണ്. പിന്നെന്താണ്, വീണ്ടും അധികം റെസ്റ്റൊന്നുമില്ല. വീക്കെൻഡിൽ അവർക്ക് ടൊറീനോക്കെതിരെ കളിക്കാനായിട്ട് ടൊറീനോയുടെ ഹോം ഗ്രൗണ്ടിലേക്ക് പോകേണ്ടതായിരുന്നു മെയ് പതിനൊന്നിന്. അത് കഴിഞ്ഞാൽ പിന്നെ ലാസിയോ ആണ്. അവർക്ക് പിന്നെ ഒരു ഒരാഴ്ചത്തെ ഗ്യാപ്പുണ്ട്. ലാസിയോക്കെതിരെ ഏഴാം സ്ഥാനത്ത് ടേബിളിലിരിക്കുന്ന ലാസിയോക്കെതിരെ ടഫ് ഫിക്സറാണ്, ഹോമിലാണ്, പക്ഷേ സ്റ്റിൽ അതൊരു ടഫ് ഫിക്സറാണ്. അവസാനത്തെ ഫിക്സർ ശരിയായാലെന്ന് പറഞ്ഞാൽ സെസ്ക് ഫാബ്രിഗാസിൻ്റെ കോമോക്കെതിരെയാണ്. കോമോ ഈ സീസണിൽ മികച്ച രീതിയിലുള്ള പോരാട്ടം കാഴ്ചവെച്ചിട്ടുണ്ട്. അവർ പതിമൂന്നാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അപ്പോൾ കോമോയുടെ എവേ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ആ മത്സരം ഉണ്ടായിരിക്കുക. അപ്പോൾ എന്താണ് ഇന്ററിൻ്റെ ഈ ഒരു run towards end of the season എന്ന് പറഞ്ഞാൽ കട് കട്ടിയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെന്താണ്, ഇനിയിപ്പോൾ കോപ്പ ഇറ്റാലിയയുടെ സെമി ഫൈനൽ കടന്നു കഴിഞ്ഞാൽ അവർക്ക് ഫൈനൽ കളിക്കേണ്ടി വരും. അതേപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ അവർക്ക് കടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഫൈനൽ കളിക്കേണ്ടി വരും. അപ്പോൾ ആ രീതിയിൽ കട് കട്ടി ഫിക്സ്ചേഴ്സാണ്. നാപ്പോളി സംബന്ധിച്ചോളം അങ്ങനത്തെ ഒരു കാര്യത്തെക്കുറിച്ചും ബോധർ ചെയ്യണ്ട. അവർക്ക് ആകെ ഈ സെരിയ ടൈറ്റിൽ റേസിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. അവരുടെ ഫിക്സ്ചേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടൊറീനോ ആണ് നെക്സ്റ്റ് ഫിക്ചർ. അപ്പോൾ അത് അവരുടെ ഹോമിലാണ്, പത്താം സ്ഥാനത്താണ്, മിഡ് ടേബിളിലാണ് ടൊറീനോ ഇരിക്കുന്നത്. പിന്നെ അവർ ഇനി കളിക്കാൻ പോകുന്ന എല്ലാ ടീമുകളും ആ ഒരു ബോട്ടം ഓഫ് the ടേബിളിലിരിക്കുന്ന സൈഡുകളാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതിനുശേഷം പിന്നെ ലെച്ചക്കെതിരെയാണ് മത്സരം. അവർ പതിനേഴാം സ്ഥാനത്താണ് ടേബിളിലിരിക്കുന്നത്. അതൊരു എവേ മത്സരമാണ്, ടഫായിരിക്കും. കാരണം വെച്ചാൽ അവർ റെലഗേഷൻ ബാറ്റിലിരിക്കുന്ന ഒരു സൈഡാണ്. പിന്നെ ജനോവയ്ക്കെതിരെ, ജനോവ പന്ത്രണ്ടാം സ്ഥാനത്തിരിക്കുകയാണ്, ഹോമിലാണ്. അത് നാപ്പിളെ സംബന്ധിച്ചോളം വളരെ വിന്നബിളായിട്ടുള്ള ഫിക്സറാണ്. അതിനുശേഷം പിന്നെ പാർമ പാർമ പതിനാറാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അതൊരു എവേ ഫിക്സറാണ്. അഗൈൻ അവരും ചെറിയ തോതിൽ റെലഗേഷൻ ബാറ്റിലിരിക്കുന്ന സൈഡാണ്. കാഗിലാരി അവർ പതിനഞ്ചാം സ്ഥാനത്താണ് ഇരിക്കുന്നത്, അവർക്കെതിരെ ഹോമിലാണ്. അതാണ് അവരുടെ അവസാനത്തെ മത്സരം നാപ്പിളിയുടേത്. അപ്പോൾ ഇവിടെ നമ്മൾ ഫിക്സ്ചർ കമ്പാരിസൺ നോക്കിക്കഴിഞ്ഞാൽ നാപ്പിളിയുടേതാണ് ഈസി ഫിക്സ്ചേഴ്സ് ഓൺ പേപ്പർ. ഗ്രൗണ്ടിൽ എന്ത് നടക്കും എന്നുള്ളത് നമുക്കൊരു പിടുത്തമില്ല. കാരണം പ്രത്യേകിച്ച് ഈ റെലഗേഷൻ ബാറ്റിലേക്ക് ഇരിക്കുന്ന സൈഡുകൾക്കെതിരെയുള്ള പോരാട്ടം എന്നൊക്കെ പറഞ്ഞാൽ കടുകട്ടിയാകാനുള്ള സാധ്യതയൊക്കെയാണ്. ഇപ്പോൾ മോൻസക്കെതിരെയൊക്കെ തന്നെ അവർ ഓൾറെഡി പണ്ടാറടങ്ങിയിട്ടുള്ള സൈഡാണ്. അവർക്കെതിരെ ഒന്നേ പൂജ്യത്തിനാണ് നാപ്പിളി വിജയിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ കാര്യങ്ങൾ നമ്മൾ പേപ്പറിൽ നോക്കിക്കഴിഞ്ഞാൽ കോണ്ടയുടെ നാപ്പിളിക്കാണ് ബെറ്റർ വിന്നബിൾ ഫിക്സ്ചേഴ്സ് ഉള്ളത്. ഇന്ററിനെ സംബന്ധിച്ചോളം എവറി ത്രീ ഡേയ്സ് ഫുട്ബോൾ കളിക്കുന്ന രീതിയിലാണ് അവർ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെ ട്രിബിൾ അടിക്കണം അല്ലെങ്കിൽ എല്ലാ ട്രോഫികളും അടിക്കണം എന്നുള്ളൊരു അംബീഷനോടുകൂടി കളിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ പരിപാടികൾ നേരിടേണ്ടി വരും. ഇപ്പോൾ എന്താ തുറാമിനൊക്കെ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സീരിയസ് അല്ല എന്നുള്ളതാണ് ഇൻസാഗി പറയുന്നത്. ബൊളോണിക്കെതിരെയുള്ള ഒരു പരാജയം ശരിക്കും എന്താണ് നല്ലൊരു അടിയാണ് ഇൻസാഗിയുടെ ടീമിന് കിട്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും അവർ ആ ട്രിബിളിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഇന്റർ മിലാൻ്റെ സെരിയായിലെ ടോപ്പ് സ്കോറർമാരുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ അതിലൊന്നാം സ്ഥാനത്തിരിക്കുന്നത് ഈ മാർക്കസ് തുറാമാണ്. പതിനാല് ഗോളുകൾ ചങ്ങായി സെരിയായിൽ അടിച്ചിട്ടുണ്ട്. ലൗതാരോ മാർട്ടിനസ് പന്ത്രണ്ട് ഗോളുകളുമായിട്ട് രണ്ടാം സ്ഥാനത്ത്. ഇതിൽ മൂന്നാം സ്ഥാനത്ത് ഡംഫ്രീസ് ആണ്. ഡംഫ്രീസ് റൈറ്റ് വിങ് ബാക്കാണ്. ആൾക്കും ഇഞ്ചുറിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഡംഫ്രീസൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. ചങ്ങായി ആറ് ഗോളുകൾ ശരിയായി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഈ വിങ് ബാക്കുകൾ ഇപ്പോൾ ഡിമാർക്കോ ആണെങ്കിലും അതേപോലെ തന്നെ ഡംഫ്രീസ് ആണെങ്കിലും അവരുടെ ഫസ്റ്റ് ചോയ്സ് വിങ് ബാക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഡാർമിയാനും അഗൂസ്റ്റോ ഒക്കെ ഉണ്ട് അവിടെ കവറായിട്ടുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. പിന്നെ ഈ ഇൻസാഗിയുടെ ടീമിൻ്റെ ആ മിഡ്ഫീൽഡിൽ ഇപ്പോൾ നീക്കോ ബരേലി ആണെങ്കിലും ചലനൂലു ആണെങ്കിലും അതേപോലെ തന്നെ ഇപ്പോൾ ഫ്രട്ടേസി ആണെങ്കിലും അസ്ലാനി ആണെങ്കിലും ഒക്കെ വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ് അല്ലേ. മെക്കത്താരിയനൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്യാമ്പയിനാണ്. മെക്കത്താരിയനൊക്കെ പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ ആ ഒരു ക്വാർട്ടർ ഫൈനൽ സെക്കൻഡ് ലെഗിൽ ബയൺ മത്സരത്തിന് മുമ്പായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു പക്ഷേ ഈ ടീമിൽ കളിക്കുന്ന പലരുടെയും അവസാനത്തെ ഒരു ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിലേക്ക് എത്താനുള്ള ഒരു ചാൻസ് ആയിരിക്കുന്ന രീതിയിലൊക്കെയാണ് ആ മത്സരത്തെ വ്യാഖ്യാനിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ശരിയായുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ പലരും അതിൽ വെറ്ററന്മാരാണെന്നുള്ള കാര്യം ഓർക്കണം തന്നെ. അപ്പോൾ ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ അച്ചേർബിയൊക്കെ വെറ്ററനാണ്, ബാസ്റ്റോനി ഫാൻറ്റാസ്റ്റിക് ഫുട്ബോളറാണ്, വളരെ അണ്ടർ റേറ്റഡ് ഡിഫൻഡറാണ്. പിന്നെ പവാർഡ് പവാർഡിനൊക്കെ എക്സ്പീരിയൻസ് ഓൾറെഡി ഉള്ള ഒരു ചങ്ങായിയാണ്, വേൾഡ് കപ്പ് വിന്നറായിട്ടുള്ള ഒരു ചങ്ങായാണ് നമുക്കറിയുന്നതാണ്. പിന്നെ കീപ്പർ സോമർ അസാധ്യ സേവുകൾ പുൾ ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ Inter Milan side tough nut to ബ്രേക്കാണ് നമുക്കറിയുന്നതാണ്. മാൻ സിറ്റിക്കെതിരെ ആ ഒരു ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനൽ മികച്ച രീതിയിലൊക്കെ അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ അവരുടെ പ്രധാന ഫോക്കസ് ആ ഒരു ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ എങ്ങനെയും അടിക്കുക എന്നുള്ളതായിരിക്കും. അതിനർത്ഥം അവർക്ക് ശരിയാ കൊണ്ട് തുലയ്ക്കാനും പറ്റില്ല. അപ്പോൾ എല്ലാ ടൈറ്റിലും അടിക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് കളിക്കുന്നത്. പക്ഷേ അതിനവർക്ക് സാധിക്കുമെന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിലകൊള്ളുന്ന ഒരു അവസരമാണുള്ളത്. കാരണം വെച്ചാൽ കോണ്ടയുടെ നാപ്പിളി അവർക്ക് വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കണം. മാത്രമല്ല ആന്റോണിയോ കോണ്ടെ വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു മാനേജറായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം വെച്ചാൽ ആൾ യുവയുടെ കീഴിൽ അദ്ദേഹം ചെയ്തു കൂട്ടിയിട്ടുള്ള സംഭവങ്ങൾ ഒബ്വിയസ്ലി ചില ആ ഒരു മാച്ച് ഫിക്സിങ് സ്കാൻഡലും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ ആളുടെ ടീം എത്തരത്തിലുള്ളൊരു ഫോഴ്സായിരുന്നു ഇറ്റലിയിൽ എന്നുള്ളത്. അതേപോലെ തന്നെ പിന്നീട് അദ്ദേഹം ഇന്റർ മിലാനിലേക്ക് പോയിട്ട് ഇന്റർ മിലാനെ ടൈറ്റിലടിപ്പിക്കുന്നത് നമ്മൾ കണ്ടതാണ് അല്ലേ. അതേപോലെ തന്നെ ആൾ ചെൽസിയിൽ ചെയ്തിട്ടുള്ളൊരു പണി അതൊരു വല്ലാത്ത പണിയാണ്. പത്താം സ്ഥാനത്തിരിക്കുന്ന സൈഡിനെടുത്തിട്ട് ഫസ്റ്റ് സീസണിൽ തന്നെ ചാമ്പ്യന്മാരാക്കുന്നു. ആ ഒരു സാഹചര്യത്തിലും ചെൽസിക്കും യൂറോപ്യൻ ഫുട്ബോളിനെ കുറിച്ചൊന്നും വറി ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അതേപോലെ തന്നെയാണ് ഇപ്പോൾ നാപ്പിളിയുടെ സ്ഥിതി. നാപ്പിളിയിലേക്ക് അദ്ദേഹം വരുമ്പോൾ കഴിഞ്ഞ സീസണിൽ നാപ്പിളി പത്താം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സീസണിൽ അവർ ഈ ആന്റോണിയോ കോണ്ടെയുടെ ആ ഒരു ഫസ്റ്റ് സീസണിൽ തന്നെ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. റൊമലു ലുക്കാക്കു തന്നെയാണ് ഇപ്പോഴും ഈ ആന്റോണിയോ കോണ്ടെയുടെ കുന്തവനാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, അറ്റാക്കിങ്ങിൻ്റെ കുന്തവനാന്ന് നമുക്ക് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം വെച്ചാൽ ആൾ ശരിയായിലെ നാപ്പിളിയുടെ ടോപ്പ് സ്കോററാണ്. ഗോളുകൾ ഒരുപാടൊന്നും ഈ ഈ നാപ്പിളിയിൽ ഫ്രീ ഫ്ലോയിങ് അല്ല എന്നുള്ള കാര്യം ഓർക്കണം. പതിനൊന്ന് ഗോളുകളാണ് ശരിയായ ലുക്കാക്കു അടിച്ചിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് ഗോൾ സ്കോർമാരുടെ പട്ടികയിലുള്ളത് സ്കോട്ട് മക്ടോമിനെയാണ്. ഈ ശരിയായാലും ഒൻപത് ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ വല്ലാത്തൊരു ക്യാമ്പയിനാണ് സ്കോട്ട് മക്ടോമിനെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ മിഡ്ഫീൽഡിൽ ഇപ്പോൾ ഫോമർ കോബ്ഹാം പ്രൊഡക്റ്റ് ആയിട്ടുള്ള പിന്നെ ഫോമർ ചെൽസി പ്ലെയർ ആയിട്ടുള്ള ബില്ലി ജി ഒക്കെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അങ്കീസ നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ട്. അങ്കീസയൊക്കെ ഓൾറെഡി ടൈറ്റിൽ അടിച്ചതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളൊരു ചങ്ങായിയാണ്. അതേപോലെ തന്നെ ഡിലോറൻസോ എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനർ അവിടെ. പിന്നെ ലൊബോട്ട്ക്ക വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു മിഡ്ഫീൽഡറാണ്. സ്പിനറ്റ്സോള ഒരു ഇമ്പാക്റ്റ് ഈ ഈ നാപ്പോളി സൈഡിൽ ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പൊളിറ്റാനോയുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും ഒലിവേരയുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും മരീൻ, റഹ്മാനി, ഈ രീതിയിൽ ഈ പ്ലേയേഴ്സിൻ്റെയൊക്കെ ബെസ്റ്റ് എടുക്കാൻ ആന്റോണിയോ കോണ്ടെക്ക് സാധിക്കുന്നുണ്ട്. അഥവാ ടൈറ്റിൽ നാപ്പിൾ അടിച്ചു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കും ആന്റോണിയോ കോണ്ടെയെ സംബന്ധിച്ചിടത്തോളം കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം വെച്ചാൽ ഇത് എളുപ്പമുള്ളൊരു സംഭവമല്ല. പിന്നെ പല പല ക്ലബ്ബുകളിലേക്ക് പോയിട്ട് അവരെ ചാമ്പ്യന്മാരാക്കുക എന്ന് പറഞ്ഞാൽ, അതും ടൈറ്റിൽ നേടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആന്റോണിയോ കോണ്ടെയുടെ ടീമുകൾ നോക്കൗട്ട് കോമ്പറ്റീഷനിൽ ഇത്തിരി ഇടങ്ങറാവാറുണ്ട് അല്ലേ. പക്ഷേ ലീഗ് ക്യാമ്പയിനിൽ ഒബ്വിയസ്ലി അവിടെ നമുക്കറിയാം ഈ ഒരു ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ വരച്കേലിയൊക്കെ അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. ഒസിമനുമായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ടായിരുന്നു. ഒസിമൻ കഴിഞ്ഞ സമ്മറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സിനെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അസിസ്റ്റുകളുടെ പട്ടിക നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ ശരിയായ നാപ്പിളിക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് റൊമലു ലുക്കാക്കുവാണ്. റൊമലു ലുക്കാക്കുവിൻ്റെ അസിസ്റ്റ് നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ പത്താണ്. പത്ത് അസിസ്റ്റ്, പതിനൊന്ന് ഗോളുകൾ. അത് ചെറിയൊരു സംഭവമല്ല, രണ്ടും ഡബിൾ ഫിഗേഴ്സിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ. നെരസ് നാല് അസിസ്റ്റുകൾ അവിടെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അസിസ്റ്റുകളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് നെരസാണ്. നെരസിനകം നാല് അസിസ്റ്റുകളേ ഉള്ളൂ. റൊമലു ലുക്കാക്കു പത്ത് അസിസ്റ്റുകൾ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം പറയണം. അപ്പോൾ ആ രീതിയിൽ എന്താണ് ഈ പ്ലേയേഴ്സിൻ്റെ ബെസ്റ്റ് എടുക്കാൻ ആന്റോണിയോ കോണ്ടെക്ക് സാധിക്കാറുണ്ട്. റൊമലു ലുക്കാക്കു ഒക്കെ ഏറ്റവും ബെസ്റ്റ് അദ്ദേഹത്തിന് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ആന്റോണിയോ കോണ്ടെയുടെ കീഴിലാണ്, ഈവൻ ഇന്റർ മിലാനിലിരിക്കുന്ന സമയത്തും. ഇപ്പോൾ ദാ നാപ്പിളിയിലും ഒരു ഡീസൻറ്റ് സീസണാണ് ലുക്കാക്കുവിനെ സംബന്ധിച്ചോളം ഉണ്ടാകുന്നതെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആന്റോണിയോ കോണ്ടെ എങ്ങാനും നാപ്പിളിക്ക് ടൈറ്റിൽ നേടിക്കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഗ്രേറ്റ് അച്ചീവ്മെൻ്റ് ആകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
നേടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. ഇനി നമ്മൾ ഈ ഇന്റർ മിലാൻ്റെ അസിസ്റ്റ് പട്ടികയിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ അവരുടെ വിങ് ബാക്കുകൾ വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സ് ആണെന്ന്. അപ്പോൾ അതിൽ തന്നെ ഡിമാർക്കോ ആണ് ഏറ്റവും കൂടുതൽ ശരിയായ അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് സോഫാർ, ഏഴ് അസിസ്റ്റുകൾ. പിന്നെ നിക്കോ ബരേല വളരെ ഇമ്പോർട്ടൻറ്റ് ഫുട്ബോളറാണ്. ആ ഒരു എയ്റ്റ് എന്നുള്ള രീതിയിൽ ചെങ്ങായുടെ ആ ഒരു ബോക്സ് ടു ബോക്സ് രീതിയിൽ അദ്ദേഹം കളിക്കുന്നതൊക്കെ ബ്യൂട്ടിഫുള്ളാണ്. ആറ് അസിസ്റ്റുകൾ ചെങ്ങായി ശരിയായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെന്താണ്, നമ്മൾ ഈ ഈ നാപ്പിളിയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നാപ്പിളിയുടെ ഓണറായിട്ടുള്ള ഡിലോറന്റീസുമായിട്ട് സ്വരച്ചേർച്ചയൊക്കെ ഉണ്ട് ആന്റോണിയോ കോണ്ടെക്ക്. അത് വേറെ കാര്യം. എനിക്ക് തോന്നുന്നില്ല ചിലപ്പോൾ ചെങ്ങായി ഈ സീസൺ കഴിയുമ്പോൾ തന്നെ അവിടുന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത്തരത്തിലുള്ളൊരു ഒരു വൊളറ്റൈൽ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ആന്റോണിയോ കോണ്ടെയുടേത്. ആൾ സ്പേഴ്സിൽ നിന്ന് പടിയിറങ്ങി പോകുമ്പോൾ എന്താണ് പറഞ്ഞതെന്നൊക്കെ നമുക്കറിയുന്നതാണ്. ഒരു സീരിയൽ വിന്നറായിട്ടുള്ള ആന്റോണിയോ കോണ്ടെക്കും ടൈറ്റിൽ അടിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ട്രോഫി ഡെലിവറി ചെയ്യാനോ പറ്റാത്തിരുന്നൊരു സ്ഥലം സ്പേഴ്സ് ആയിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ആൾ ആളുടെ അവസാനത്തെ ആ ഒരു പ്രസ് കോൺഫറൻസ് ഒക്കെ സ്പേഴ്സിൻ്റെ ആരാധകരും മൊത്തത്തിൽ ഫുട്ബോൾ ആരാധകരൊക്കെ ഓർത്തെടുക്കുന്നുണ്ടാവും, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളതൊക്കെ കൃത്യമായിട്ടും അന്ന് ആന്റോണിയോ കോണ്ടെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡിലറന്റീസ് എന്ന് പറയുന്ന നാപ്പിളിയുടെ പ്രസിഡന്റുമായിട്ട് പ്രശ്നങ്ങളുണ്ട്. നാപ്പിളിയുടെ പ്രസിഡന്റ് കഴിഞ്ഞ വർഷത്തെ ചോയ്സ് ഓഫ് പിന്നെ മാനേജറിൽ അപ്പോയിൻമെൻറ്റുകളൊക്കെ വളരെ ദുരന്തമായിരുന്നു. അതുകൊണ്ടാണ് അവർ ടെൻത്തൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടൈറ്റിൽ അടിച്ച തൊട്ടടുത്ത സീസണിൽ ടെൻത്ത് ഫിനിഷ് ചെയ്യേണ്ട അവസരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അവരെ ആ ഒരു റെലവൻ്റ് ആക്കി നിർത്തിയിട്ടുള്ളത് ആന്റോണിയോ കോണ്ടെ എന്ന് പറയുന്ന മാനേജർ തന്നെയാണ്. അപ്പോൾ ഇനി ആൾക്ക് ആ ഒരു അവസാന കടമ്പ കടക്കാൻ സാധിക്കുമോ, ടൈറ്റിൽ നേടിക്കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ ഇൻസാഗിയുടെ ഇന്റർ മിലാൻ കോൺഫിഡൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇൻസാഗി ഒരു കോൺഫിഡൻറ്റ് മാനേജറാണ്. ഇൻസാഗി ഒരു ഒരു ഗ്രേറ്റ് മാനേജറാണ് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആൾക്ക് ആ ട്രിബിൾ നേട്ടം നേടിക്കൊടുക്കാൻ സാധിക്കുമോ, അതോ ഇനി നമ്മളൊക്കെ ആ ഒരു ടൈറ്റിൽ ഡിസൈഡർ നമുക്ക് കാണാൻ സാധിക്കുമോ, അത്തരത്തിലുള്ളൊരു ഒരു ഫിനാലെ നമുക്ക് കാണാൻ സാധിക്കുമോ, കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.